എൻ്റെ മേലും നിങ്ങളുടെ മേലും പകരപ്പെടുന്ന ദൈവസാന്നിധ്യം സൂക്ഷിക്കാൻ തയ്യാറായാൽ, നഷ്ടപ്പെടുത്താതെ അതിനെ സൂക്ഷിക്കാൻ തയ്യാറായാൽ, ഏത് സമയത്തും അതുമൂലമുണ്ടാകുന്നൊരു നന്മ, ഉയർച്ച, അനുഗ്രഹം നമ്മുടെ മേൽ കടന്നു വരുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. അവർ അവനോട്, ഇല്ല, ഞങ്ങൾ നിന്നെ കൊല്ലുകയില്ല, നിന്നെ പിടിച്ചു കെട്ടി അവരുടെ കയ്യിൽ ഏൽപ്പിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ട് പുതിയ കയറുകൊണ്ട് അവനെ കെട്ടി പാറയിൽ നിന്ന് കൊണ്ടുപോയി. അവൻ ലേഹിയിലെത്തിയപ്പോൾ ഫെലിസ്ത്യർ അവനെ കണ്ടിട്ട് ആർത്തു. അപ്പോൾ യഹോവയുടെ ആത്മാവൻ്റെ മേൽ വന്ന് അവൻ്റെ കൈ കെട്ടിയിരുന്ന കയർ തീ കൊണ്ട് കരിഞ്ഞ ചണനൂൽ പോലെയായി. അവൻ്റെ ബന്ധനങ്ങൾ കൈമേൽ നിന്ന് ദ്രവിച്ചുപോയി. വിശ്വസിക്കാമോ? കാലപ്പഴക്കം ചെന്ന ചിലതിനെ സ്വർഗത്തിലെ ദൈവം ഇതുപോലെ അതിൻ്റെ ശക്തിയെ നിർവീര്യമാക്കാൻ പോവാ. രണ്ട് കയറുകൊണ്ടാ ഫെലിസ്ത്യർ സോറി യഹൂദർ ശിംശോനെ ബന്ധിക്കുന്നത്. ഫെലിസ്ത്യർക്ക് ഇവനെ ബന്ധിക്കാൻ പറ്റുന്നില്ല, ഫെലിസ്ത്യർക്ക് ഇവനെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അവൻ്റെ മേലുള്ള ദൈവാത്മാവിൻ്റെ ശക്തി എന്ന് പറയുന്ന അത്രമാത്രം പവർ. അതുകൊണ്ട് യഹൂദരെ ഭീഷണിപ്പെടുത്തി, യഹൂദരെ ഭയപ്പെടുത്തി ശിംശോനെ എന്ത് ചെയ്ത്? അവൻ പിടിച്ചു കെട്ടാനായിട്ട് സന്ധി സംഭാഷണത്തിലൂടെ, ഉടമ്പടിയിലൂടെ, രമ്യതയിലൂടെ അവനെ പിടിച്ചു കെട്ടാനായിട്ട് രണ്ട് കയറ് കൊടുത്തു. ആമേൻ. അതാ നമ്മൾ വായിച്ചേ. അവർ അവനോട് പറയാ, നിങ്ങളെന്നെ കൊല്ലത്തില്ലെങ്കിൽ പിടിച്ചു കെട്ടിക്കോ, നിങ്ങളെന്നെ കൊല്ലത്തില്ലെന്ന് എനിക്ക് ഉറപ്പ് തരാമോ, കെട്ടിക്കോ. അങ്ങനെ രണ്ട് പുതിയ കയറുകൊണ്ട് ശിംശോനെ ബന്ധിച്ചിട്ട് എങ്ങോട്ട് കൊണ്ടുപോവാ? ഫെലിസ്ത്യരുടെ മുമ്പിലോട്ട് കൊണ്ടുപോകുമ്പോൾ ഫെലിസ്ത്യർ കാണുന്നത് ബന്ധിക്കപ്പെട്ട ശിംശോനെ, തങ്ങൾ കൊടുത്ത പുതിയ രണ്ട് കയറുകൊണ്ട് ബന്ധിക്കപ്പെട്ട ശിംശോനെയാണ് കാണുന്നത്. പക്ഷേ അടുത്ത നിമിഷം ആ ബന്ധനം അഴിയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഫെലിസ്ത്യർ ഇവനെ കണ്ടിട്ട് ആർക്കുന്ന നിമിഷത്തിൽ അമ്മ അവരെ അവൻ അവിടെ വായിച്ച പദം കണ്ടോ? അപ്പോൾ യഹോവയുടെ ആത്മാവ് അവൻ്റെ മേൽ വന്നു. അവനെ കെട്ടിയിരുന്ന കയറ് തീക്കകത്ത് കരിഞ്ഞ ചണനൂൽ പോലെയായി മാറി. വിശ്വസിക്കാമോ? അങ്ങനെ ചില ബന്ധനങ്ങൾ നിങ്ങളിൽ നിന്ന് അഴിഞ്ഞു മാറുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അഴിഞ്ഞു മാറുക. സ്വന്തക്കാരിൽ നിന്ന്, രക്തബന്ധങ്ങളിൽ നിന്ന്, പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികളിൽ നിന്നൊക്കെ കടന്നുകൂടിയ ചിലത് ജീസസ് ശത്രുക്കളുമായി ആമേനാമേ രഹസ്യ ബന്ധമുണ്ടാക്കി, രഹസ്യ കൂട്ടുകെട്ടുണ്ടാക്കി നിന്നെ തകർത്ത് കളയുവാൻ, നിന്റെ കുടുംബത്തെ മുടിച്ചു കളയാൻ ആവാഹിച്ചു വിട്ട ചില ബന്ധനങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാൽ കരിഞ്ഞു പോകുന്നു.
ധൂരാമാന. ഇന്നത്തെ മെസ്സേജിനകത്തൂടെ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ പവറിനായിട്ട് സ്തോത്രം. രണ്ട് കയറ എന്ന് വെച്ചാൽ ഒന്നഴിഞ്ഞാൽ ഒന്നഴിഞ്ഞാൽ രണ്ടാമത്തത് അഴിയരുത്. ഇതേ ഒരു വിഷയം നമുക്ക് അപ്പോസ്തല പ്രവൃത്തിയിലും കാണാൻ കഴിയും. രണ്ട് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് രണ്ട് പടയാളികളുടെ നടുവിൽ ഉറങ്ങുന്ന പത്രോസ്. ഈ രണ്ട് വിടുതലും അവിടെ ദൈവത്തിൻ്റെ ആത്മാവ് ചെയ്തതായിട്ട് കാണാൻ കഴിയുന്നു. ജീസ്. ഒന്നാമത്തത് പ്രമാണം സൂക്ഷിച്ച ശിംശോൻ, രണ്ടാമത്തത് പ്രാർത്ഥിച്ച സഭ. ജീസസ്. ഇന്ന് രാവിലെ ഈ സന്ദേശം എന്നോടും നിങ്ങളോട് പറയുമ്പോൾ ദൈവിക പ്രമാണം ഞാൻ നിങ്ങൾ സൂക്ഷിക്കാൻ തയ്യാറായ ചില ബന്ധനങ്ങൾ അഴിയും, ചില കെട്ടുകൾ പൊട്ടും. പ്രാർത്ഥിക്കാൻ തയ്യാറായ ചില ബന്ധനങ്ങൾ അഴിയും, ചില കെട്ടുകൾ പൊട്ടും. യെസ്, ഇന്ന് വരെ കാണാത്തൊരു വിടുതലിന് വേണ്ടി നിങ്ങൾ റെഡിയായിക്കും. ഹാലലൂയ. ആ ഭാഗം കണ്ടോ? തീക്കകത്ത് കരിഞ്ഞ ചണനൂൽ പോലെ ആ ബന്ധനങ്ങൾ മാറി, അത് ദ്രവിച്ചു പോയി. അവൻ്റെ കൈകൾ സ്വതന്ത്രമായി. അവനെ ബന്ധിക്കാൻ നോക്കിയ ഫെലിസ്ത്യരെ അവൻ വേരോടെ തകർക്കാനിടയായിത്തീർന്നു. ഒരു വലിയ ദൈവ പ്രവൃത്തിയിൽ അത് കലാശിച്ചെങ്കിൽ ഈ സന്ദേശം എന്നോടും നിങ്ങളോടുമുള്ള ഒരു മുന്നറിയിപ്പാ. ദൈവപ്രമാണത്തെ, ദൈവ നിയമത്തെ നമ്മുടെ ജീവനെ കാട്ടി കാത്തു സൂക്ഷിക്കാമെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന വിടുതൽ ഭയങ്കരമായ വിടുതലായിരിക്കും, വലിയ ദൈവപ്രവൃത്തിയായിരിക്കും. ആമേൻ. ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ പത്രോസ് വിടുവിക്കപ്പെട്ടതുപോലെ ഞാൻ നിങ്ങൾ വിടുവിക്കപ്പെടുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. ദൈവമേ, എന്നെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് തരുന്നു, സമർപ്പിക്കുന്നു എന്ന് നമുക്ക് പറയാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി, വളരെ ഹൃദ്യമായി, ആഴമായി ഞങ്ങളോട് അറിയിച്ച ദൈവ സന്ദേശം ഞങ്ങൾ ആത്മാവിൽ സ്വീകരിക്കുകയാണ്. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ഭയങ്കര ബ്രേക്ക് ത്രൂ നടക്കാൻ പോകുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.